ഹായ് ഹലോ, ഞാൻ Akhila. Welcome back to Crazy Beads Boutique. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് പ്രിന്റഡ് ആയിട്ടുള്ള A line kurti with slub cotton സിൽക്കിന്റെ patch യോക്കിലേക്ക് വന്നിട്ടുള്ള ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഐറ്റം. പിന്നെ അത് കൂടാതെ പ്രീമിയം ആയിട്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു boutique collection, A line kurti plus dupatta collection. പിന്നെ ഒരു georgette Embroidery സാരി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും ലേറ്റ് ആക്കേണ്ട, വീഡിയോയിലേക്ക് പോകാം. ബിഫോർ that നമ്മുടെ ബുട്ടീക്ക് വരുന്നത് തൃശ്ശൂർ എം ജി റോഡാണ്. M G road near Ramdas theatre ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് എം ജി റോഡിലോട്ട് ഇറങ്ങുമ്പോൾ രാംദാസ് തിയേറ്റർ എത്തേണ്ട, അതിന് മുന്നേ ഇസാഫ് ബാങ്ക് ഉണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. വീഡിയോയിൽ കണ്ട ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഷോപ്പിൽ വരുമ്പോൾ ഒന്ന് വിളിച്ച് ചോദിച്ച് കൺഫേം ചെയ്തിട്ട് വരാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളർ സൈസ് ഒക്കെ ഉണ്ടോ എന്നുള്ളത്, പ്രത്യേകിച്ചും ദൂരത്തുനിന്നൊക്കെ വരുന്നവർ. അല്ലാതെ ബുട്ടിക്കിൽ ഇഷ്ടംപോലെ കളക്ഷൻസ് അവൈലബിൾ ആണ്. അതൊക്കെ കണ്ട് ഫീൽ ചെയ്ത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ നേരെ ബുട്ടിക്കിലേക്ക് പോകുന്നുള്ളൂ. ബുട്ടിക്കിലെ കളക്ഷൻസിന്റെ ഒക്കെ റെഗുലർ വീഡിയോ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ തന്നെ ഇനേബിൾ ചെയ്തിട്ട് അപ്പോഴാണ് നമ്മൾ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരുന്നത്. ഇനി ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തിട്ടും നോട്ടിഫിക്കേഷൻസ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന സമയത്തൊന്ന് ആക്റ്റീവ് ആവാം. ലൈക്ക്, ഷെയർ, കമന്റ് ഒക്കെ ചെയ്ത് വീഡിയോ നല്ല ആക്റ്റീവ് ആയിട്ടിരിക്കുക. ആക്റ്റീവ് വ്യൂവേഴ്സിന് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്, അപ്പോൾ അത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. സോ ഇന്നത്തെ കളക്ഷൻസിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിട്ട് ഒരു ഡിഫറെന്റ് കളക്ഷൻ ആണ്. പ്രിന്റഡ് ആയിട്ടുള്ള എലൈൻ കളക്ഷൻ ആണ്. നമ്മൾ നോർമലി പ്ലെയിൻ ജോർജറ്റിൽ പാച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലെയിൻ ഫാബ്രിക്സിലാണ് ചെയ്യാറുള്ളത്. ഇതൊരു പ്രിന്റഡ് ആൻഡ് വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ് വന്നിട്ടുള്ളത്. ഈ ഫാബ്രിക് വന്നിട്ട് നമ്മുടെ ഡുപ്പിയോൺ സിൽക്ക് ഫാബ്രിക് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഒട്ടും സീ ത്രൂ ആയിട്ടുള്ള ഫാബ്രിക് അല്ല, ഭയങ്കര കട്ടിയാണ് ഈ ഫാബ്രിക്കിന് കേട്ടോ. എന്നാൽ അത്ര വെയിറ്റ് ഒന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. കട്ടിയുണ്ട് മെറ്റീരിയലിന്. സോ സീ ത്രൂ അല്ല, ഒട്ടും നിഴലടിക്കില്ല. ആൻഡ് യോക്കിൽ സ്ലാബ് കോട്ടൺ സിൽക്കിന്റെ ഒരു പാച്ചാണ്, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള. അതിൽ ഹാൻഡ് വർക്കും പോയിട്ടുണ്ട് കേട്ടോ. ക്ലോസർ വ്യൂ നോക്കിക്കേ, ഇതുപോലെ ഒരു പാച്ച് വന്നിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സും ബീഡ്സ് വർക്കും ആണ് ആ ഒരു ബോർഡർ പോലെ പോയിരിക്കുന്നത്. ആൻഡ് പാച്ചിനകത്ത് സ്കാറ്റേഡ് ആയിട്ടും വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ആൻഡ് പ്രിന്റിന്റെ ക്ലോസർ വ്യൂ ഇതാ ഇതുപോലെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ്. കാഷ്വൽ ആയിട്ടും എന്നാൽ അത്യാവശ്യം നല്ല ഫംഗ്ഷൻസിനും ഗെറ്റ് ടുഗദേഴ്സിനും ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. സ്ലീവിന്റെ എമ്മിലേക്കും നമ്മൾ ചെറിയ ബോർഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ബോർഡർ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ജസ്റ്റ് ഇത്രയും വിടുത്ത് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഓൾട്ടർ ചെയ്യാവുന്നതേ ഉള്ളൂ നിങ്ങളുടെ താല്പര്യപ്രകാരം. പ്രൈസ് വളരെ ബഡ്ജറ്റ് റേഞ്ച് ആണ്, സിക്സ് ഡബിൾ നയനേ ഉള്ളൂ. Medium, large, X L, double X L sizes available ആണ്. ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. യോക്ക് പോർഷനിൽ ലൈനിങ് ഉണ്ട്, അതായത് നമ്മുടെ ഈ ഒരു ഫാബ്രിക്കിന്റെ മേലെ കൂടിയാണ് പാച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ലൈനിങ് ഉണ്ട്. ആൻഡ് ബാക്കി ലൈനിങ് ഉണ്ടാവില്ല കുർത്തിക്ക്. എ ലൈൻ പാറ്റേൺ ആണ്. വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. എല്ലാം തന്നെ നല്ല വെറൈറ്റി ഷെയ്ഡ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. സെയിം ആ ഒരു സഫയർ ബ്ലൂ പാച്ച് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. ബോഡി പോർഷൻ വരുമ്പോൾ നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ നോക്കിക്കേ, ഇതുപോലെയാണ് പ്രിന്റിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു കാൻറ്റി ഷെയ്ഡ്, നല്ലൊരു കാൻറ്റി പീച്ചാണ്. ആൻഡ് യോക്കിലേക്ക് സഫയർ ബ്ലൂ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിലുള്ള ഒരു നെക്കാണ്. എ ലൈൻ പാറ്റേൺ ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് കുർത്തി ലെങ്ത് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ഈ ഒരു യോക്ക് പോർഷനിൽ വർക്ക് വന്നെടുത്ത് എഫക്റ്റ് ചെയ്യില്ല, കാരണം നമ്മുടെ ഈ ഒരു പാച്ച്, ഈ ഒരു ഫാബ്രിക്കിന്റെ മേലെയാണ് പാച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ വർക്ക് ഉള്ളതുകൊണ്ട് കുത്തി തെറിക്കോ അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും വേണ്ട. ബാക്കിൽ കണ്ടോ, ആ ഒരു ഫാബ്രിക്കിലാണ് നമ്മൾ പാച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ബോഡി പോർഷനൊന്നും വേറെ ലൈനിങ് ഇല്ല. കട്ടിയുള്ള ഫാബ്രിക്കാണ്. ലൈനിങ് ഇല്ലാത്ത തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ചൂടെടുക്കൊന്നുമില്ല കേട്ടോ ഈ ഒരു fabric. Then three fourth sleeve ആണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് കുർത്തി ലെങ്ത് വരുന്നത്. നല്ലൊരു beautiful peach and sapphire blue combination ആണ്. സഫയർ ബ്ലൂ എന്ന് പറയുമ്പോൾ സഫയർ ഗ്രീൻ ആണ് ഞാൻ ഉദ്ദേശിച്ചത്, സഫയർ ബ്ലൂ അല്ല, ഒരു രാമ ഗ്രീൻ എന്നൊക്കെ പറയുന്ന ആ ഒരു കളറാണ് ഇത്. കറക്റ്റ് ഈ ഒരു ഷെയ്ഡ് നമ്മൾ എപ്പോൾ കാണിച്ചാലും വീഡിയോയിൽ അത്ര ബ്യൂട്ടി ആയി ബ്യൂട്ടിഫുൾ ആയിട്ട് കാണില്ല. ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡായിട്ടേ കാണുള്ളൂ. പക്ഷെ അത്രയും ബ്രൈറ്റ്നസ് ഇല്ല. നേരിട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നല്ല ഒതുങ്ങിയ ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ആൻഡ് അടുത്ത കോമ്പിനേഷൻ വന്നിട്ട് ഗ്രീൻ, ഒരു പിസ്ത ഗ്രീൻ ആൻഡ് പിങ്ക് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അഗെയിൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ. പ്രിന്റിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആ ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ട്. ആൻഡ് ആ ഒരു പിങ്ക് തന്നെയാണ് നമ്മൾ യോക്കിലേക്കും കൊടുത്തിട്ടുള്ളത്. യോക്കിന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോർഡർ പോലെ നമ്മുടെ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. Then sleeve three fourth sleeve ആണ്. സ്ലീവിന്റെ ഹെമ്മിലേക്ക് ആ പിങ്ക് കളർ ബോർഡർ പോയിട്ടുണ്ട്. Medium, large, X L, double X L sizes available ആണ്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇനി അടുത്ത വെറൈറ്റി ഷെയ്ഡ് ഒരു ഒരു യെല്ലോ. യെല്ലോ എന്ന് പറയുമ്പോൾ ഈ ഒരു യെല്ലോ, ഇത് എന്ത് യെല്ലോ എന്നാ പറയാ, ഇത് ഭയങ്കര പെയിലായിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നമുക്കങ്ങനെ എന്ത് യെല്ലോ ആണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയണില്ല. ഈ ഒരു വീഡിയോയിൽ കാണുന്ന യെല്ലോ തന്നെയാണ്. ഒരു യെല്ലോ ബ്രൗൺ കോമ്പിനേഷൻ ആണ്. അതിന് പിങ്ക് കോമ്പിനേഷൻ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സെയിം വർക്ക് തന്നെ. സ്ലീവ് ഇതാ ഇതുപോലെ വരും. പ്രിന്റിന്റെ ക്ലോസർ വ്യൂ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ്. Medium, large, X L, double X L sizes available ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ പിങ്ക് കോമ്പിനേഷൻ. താല്പര്യമുള്ളവർ വേഗം തന്നെ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. വെബ്സൈറ്റ് തീരെ കംഫർട്ടബിൾ അല്ലാത്തവർ രണ്ട് WhatsApp നമ്പേഴ്സ് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട് സ്ക്രീനിൽ, അതിനകത്ത് കോൺടാക്ട് ചെയ്യുക. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നുള്ളൂ. Medium, large, X L, double X L sizes available ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് കുർത്തി ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് കാറ്റലോഗ് കാണാം. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി കളക്ഷൻ ആണ്. മൂന്ന് കളർ കോമ്പിനേഷൻസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റിൽ എംബ്രോയിഡറി വർക്ക്, ഇതാ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള സാരീസ് ആണ് കേട്ടോ. കണ്ടോ, ഓൾ ഓവർ ഇങ്ങനെ ഈ ഒരു വർക്ക് ഉണ്ട്. ആൻഡ് സ്കാലപ്പ് ബോർഡേഴ്സും ആണ് വരുന്നത്. ആൻഡ് അതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള നല്ല നല്ല ബ്യൂട്ടിഫുൾ കോമ്പിനേഷൻസിലാണ് ബ്ലൗസ് പീസും വന്നിട്ടുള്ളത്. സെയിം ജോർജറ്റിൽ തന്നെ ദാ ചെറിയ ചെറിയ മോട്ടീവ്സ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് കേട്ടോ. ആൻഡ് ഈ ഒരു എംബ്രോയിഡറി ചെയ്ത് വന്നിട്ടുള്ള സാരിക്ക് വൺ സീറോ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സാരിയുടെ പല്ലു വന്നിട്ട് ഇതാ ഇതുപോലെയാണ് കേട്ടോ. പല്ലുവിൽ ഫുൾ എംബ്രോയിഡറി വർക്കാണ് പോയിട്ടുള്ളത്. ആൻഡ് സ്കാലപ്പ് ബോർഡേഴ്സ് ആണ്. രണ്ട് സൈഡിലും ഇതുപോലെ സ്കാലപ്പ് ബോർഡേഴ്സ് ആണ് വരുന്നത്. കണ്ടോ, ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലുള്ള സ്കാലപ്പ് ബോർഡർ ആണ്. ആൻഡ് ഓൾ ഓവർ ഇങ്ങനെ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ആൻഡ് ബോഡി പോർഷനിലേക്ക് വരുമ്പോഴത്തേക്കും താഴത്തെ പോർഷനിൽ മാത്രമാണ് വർക്ക് വരിക. കണ്ടോ, നമ്മൾ താഴെയുള്ള പ്ലീറ്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് അടിഭാഗത്ത് മാത്രമായിരിക്കും വർക്ക് വരുന്നത്. ഒരു രണ്ട് ലെയറായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇങ്ങനെ വർക്ക് വരില്ല, അതിനേക്കാളും വൃത്തി ഇത് തന്നെയായിരിക്കും. പല്ലുവിൽ വരുമ്പോൾ വർക്ക് ഫുള്ളായിട്ടും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സാരി എന്ന് പറയുമ്പോൾ ടീനേജേഴ്സിനൊക്കെ ഡ്രേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. നല്ല കോമ്പിനേഷൻസും ആണ്. ഇപ്പോൾ സെൻഡ് ഓഫ് ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ എന്താണ് ഇതൊക്കെ കൊടുത്തിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വൈൻ ഷെയ്ഡിന് കോമ്പിനേഷൻ വരുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ പിങ്ക് ഷെയ്ഡാണ്. ബ്ലൗസ് പീസിന്റെ ഹെമ്മിൽ നമുക്ക് സ്ലീവിന്റെ ഹെമ്മിലോട്ട് ഇങ്ങനെ ആ ഒരു സ്കാലപ്പ് ബോർഡർ തന്നെ വരുന്നുണ്ട്. സ്ലീവ് ഇതുപോലെ വരും കേട്ടോ. സ്ലീവിൽ നമുക്ക് ലൈനിങ് വെച്ച് കൊടുക്കാം. ആ സ്ലീവിന്റെ ഹെമ്മിലേക്കും ആ ഒരു സ്കാലപ്പ് ബോർഡേഴ്സ് വരും. ആൻഡ് ഓൾ ഓവർ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മോട്ടീവ്സ് ആണ് ബ്ലൗസിലേക്കും വരാം. ക്ലോസർ വ്യൂ നോക്കിക്കേ, മോട്ടീവിന്റെ ത്രെഡ് എംബ്രോയിഡറി ആണ്. Around one metre blouse piece നമുക്ക് അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻസ്, വൈനും പിങ്കും എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്ത് വേറെയും രണ്ട് കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. പ്രൈസ് മറക്കണ്ട, വൺ സീറോ നയൻ സീറോ. കുറച്ച് പീസസ് റെഡി സ്റ്റോക്ക് ഉണ്ട്. അത് കഴിഞ്ഞ് വരുന്ന ഓർഡേഴ്സ് പ്രീ ബുക്കിംഗ് ആവും. Ten to fifteen working days ആണ് പ്രീ ബുക്കിംഗ് ഓർഡേഴ്സ് ഡെലിവറി ചെയ്യുന്ന ടൈം. ബാക്കിയുള്ള കോമ്പിനേഷൻസും കൂടെ കാണാം. കോമ്പിനേഷൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മിൽക്കി വൈറ്റ് കോമ്പിനേഷൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ആൻഡ് ഒരു എന്താ പറയുക, ഒരു ബീട്രൂട്ട് പിങ്ക് ഷെയ്ഡില്ലേ, അതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബീട്രൂട്ട് പിങ്ക് എന്ന് പറയുമ്പോൾ ആ ഒരു മെറൂണും പിങ്കും കൂടെ ബ്ലെൻഡായി വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ദാ ഇതുപോലെയാണ്. എന്ത് ഭംഗിയായിരിക്കും നോക്കിയേ. ആ ഒരു മിൽക്കി വൈറ്റ് ആൻഡ് ആ ഒരു ബീട്രൂട്ട് പിങ്ക്, ബീട്രൂട്ട് മെറൂൺ എന്നൊക്കെ പറയുന്ന ആ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ജോർജറ്റ് സാരീസ് ആണ്. ആൻഡ് ദാ പല്ലു പോർഷനിൽ നിറയെ വർക്ക് വരും. സ്കാലപ്പ് ബോർഡേഴ്സ് ആണ് പല്ലു പോർഷനിൽ വരാം. വർക്കിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. എല്ലാം നീറ്റ് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ്. ആൻഡ് ബോഡി പോർഷനിൽ വരുമ്പോഴത്തേക്കും താഴെ മാത്രമാണ് വർക്ക് വരുന്നത്. ആൻഡ് അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഈ ഒരു ബ്യൂട്ടിഫുൾ ബീട്രൂട്ട് പിങ്ക് ഷെയ്ഡാണ് നമ്മുടെ ബ്ലൗസ് പീസ് വരുന്നത്. അതിലും സ്കാലപ്പ് ബോർഡേഴ്സ് ഉണ്ട്. നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പം മിസ്സാക്കണ്ട, ട്രൈ ചെയ്യുക. വൺ ആൻഡ് നമുക്കിതിനകത്ത് ഒരു കോമ്പിനേഷനും കൂടെ അവൈലബിൾ ആണ്. ഈ ഒരു ബ്യൂട്ടിഫുൾ ഡാർക്ക് പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരിക. ഫുൾ വർക്ക് ഉണ്ടായിരിക്കും. കണ്ടോ, ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ആൻഡ് ബോഡി പോർഷൻ വരുമ്പോഴത്തേക്കും താഴെ മാത്രമായിരിക്കും വർക്ക് വരാം. ആ താഴത്തെ പ്ലീറ്റ്സ് ഒക്കെ എടുക്കുന്ന ഭാഗത്ത് താഴെ മാത്രമായിരിക്കും വർക്ക് വരാം. നല്ല ഭംഗിയായിരിക്കും നമ്മളത് സെറ്റ് ചെയ്ത് വരുമ്പോൾ. ആൻഡ് ഇതിന് കോമ്പിനേഷൻ ആയിട്ട് ദാ ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് ബ്ലൗസ് പീസ് ആയിട്ട് വരുന്നത്. ആൻഡ് സ്കാലപ്പ് ബോർഡേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ബ്ലൗസിൽ ഇതുപോലെ. ആൻഡ് കുഞ്ഞു കുഞ്ഞ് മോട്ടീവ്സ് ആണ് പോയിട്ടുള്ളത്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആണ് കാണാൻ വേണ്ടി. സോ ഈ ഒരു പീകോക്ക് ബ്ലൂ ആൻഡ് ഈ ഒരു പിങ്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പോൾ മൂന്ന് കളർ കോമ്പിനേഷൻസ് ആണ്, മൂന്നും നല്ല ക്യൂട്ട് ആയിട്ടുള്ള കോമ്പിനേഷൻസ് ആണ്. സോ ട്രൈ ചെയ്ത് നോക്കുക. ആയിരത്തി തൊണ്ണൂറ് വൺ സീറോ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, WhatsApp ചെയ്യുക. നെക്സ്റ്റ് ഇന്നത്തെ വീഡിയോയിലെ highlight item heavy party wear collection. ഇത് എനിക്ക് ഈ കളക്ഷനിൽ ഏറ്റവും എൻ്റെ ഫേവറേറ്റ് ഈ ഒരു റെഡ് തന്നെയാണ് കേട്ടോ. റെഡിൽ ഈ ഒരു വർക്ക് വരുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു എന്താ പറയുക, എനിക്ക് നോർമലി ഞാൻ റെഡ് എടുക്കാത്ത ഒരാളാണ്. പക്ഷേ ഈ ഒരു മിറർ വർക്ക് ഇതിനകത്തേക്ക് വന്നപ്പം ഒരു സ്പെഷ്യൽ ലുക്കാണ് ഈ ഒരു റെഡ് കളറിന്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു റെഡ് കളർ. വേറെയും നമുക്ക് റെഡ് ഇപ്പോൾ താല്പര്യമില്ലാത്തവർക്ക് വേറെയും കളേഴ്സൊക്കെ ഉണ്ട്.
ഒരു heavy party wear item, designer kurti, A line kurti plus dupatta item. നമ്മൾ ഇതുപോലുള്ള കളക്ഷൻസ് മുന്നേയും ചെയ്തിട്ടുണ്ട്, but this is my personal favourite. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് ഈ ഒരു ടു പീസ് സെറ്റിന്റെ പ്രൈസ് വരുന്നത്. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബട്ട് സൈസ് ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, എമ്മിന്റെ ബസ്റ്റ് വരുന്നത് തേർട്ടി സെവൻ ആണ്. അതായത് വൺ ഇഞ്ച് ലെസ് ആയിരിക്കും. ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യുന്നവർ സെയിം സൈസ് തന്നെ എടുത്താൽ മതി. ഓൾട്ടർ ചെയ്യാതെ കറക്റ്റ് ഫിറ്റിങ്ങിൽ എടുക്കുന്നവർ നെക്സ്റ്റ് സൈസ് എടുക്കാനായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. M thirty seven, large thirty nine, X L forty one, double X L forty three അങ്ങനെയാണ് സൈസ് ചാർട്ട് വന്നിട്ടുള്ളത്. So this is red. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. എന്തെങ്കിലും ഒരു അപ്കമിങ് ഫംഗ്ഷൻ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ, മിസ് ചെയ്യാതെ. ക്ലോസർ വ്യൂ നോക്കിക്കേ, നല്ലൊരു മിറർ വർക്ക്, കട്ട് ബീഡ്സിൻ്റെ വർക്ക്, ബീഡ്സ് വർക്ക് ഒക്കെയാണ് ഇതിൽ പോയിട്ടുള്ളത്. ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിങ്ങനെ ഒരു ഐറ്റം കസ്റ്റമൈസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് രണ്ടായിരം രൂപ വരെ വരാം ഇതുപോലുള്ളൊരു സിംഗിൾ പീസ് ചെയ്യണമെങ്കിൽ. നമ്മൾ ബൾക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കൊരു റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത്. ആൻഡ് സ്ലീവിൻ്റെ ഹെമ്മിലേക്കും വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ ഹെമ്മ് വെറുതെ വിട്ടിട്ടില്ല, അവിടെയും വർക്ക് കൊടുത്തിട്ടുണ്ട്. സോ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു party wear, forty seven inches ലെങ്ത്തിൽ വിത്ത് ലൈനിങ് ആണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. കുർത്തിയുടെ ബോഡി സ്ലീവിൽ ലൈനിങ് ഇല്ല. ആൻഡ് സ്ലീവിന്റെ ലെങ്ത് ഇതാ ഇത്ര ലെങ്ത് ഉണ്ട് കേട്ടോ. ഞാൻ എനിക്ക് കംഫർട്ടബിൾ ഇത്രയാണ്, സോ അതുകൊണ്ടാണ് കയറ്റി വെച്ചേക്കുന്നത്. അപ് ടു റിസ്റ്റ് വരെ, റിസ്റ്റിലെയും റിസ്റ്റിനേക്കാൾ കുറച്ച് കയറിയിട്ട് അതിൻ്റെ ലെങ്ത് വരുന്നത്. നല്ലോണം ഒരു സിക്സ്റ്റീൻ ഇഞ്ചസ് ഒക്കെ ലെങ്ത്, നോർമൽ ലെങ്ത് വരുന്നുണ്ട്. ആൻഡ് പ്ലെയിൻ ദുപ്പട്ടയാണ് മാച്ചിങ് ആയിട്ട് നമുക്കിതിൽ വരുന്നത്. ഇതാ ഇതുപോലെ ഉള്ളൊരു പ്ലെയിൻ ദുപ്പട്ട. ദുപ്പട്ട ഇത് നമ്മുടെ കുർത്തി നല്ല വർക്കുള്ളതായതുകൊണ്ട് തന്നെ ദുപ്പട്ട പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. First shade is red, A line pattern ആണ്. Medium, large, X L, double X L size chart മറക്ക മറക്കരുത്. Medium thirty seven, large thirty nine, X L forty one, double X L forty three അങ്ങനെയാണ് ഇതിന്റെ സൈസ് ചാർട്ട് വരുന്നത്. അപ്പോൾ വേഗം ബുക്ക് ചെയ്തോളൂ. അടുത്തത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതാ ഏത് കളർ എടുത്താലും നമുക്ക് തോന്നും ഇത് വേണോ ഇത് വേണോ എന്ന് തോന്നും, അങ്ങനത്തെ ഒരു കളക്ഷനാണ്. ബ്യൂട്ടിഫുൾ ആണ്. ക്ലോസർ വ്യൂ നോക്കിക്കേ, കുറച്ച് വലിയ മിറേഴ്സ് ആണ് നമ്മളതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രാൻഡ് ലുക്ക് ഉണ്ട് കേട്ടോ. നല്ല വർക്കാണ്. എ ലൈൻ ഫ്ലെയർ ആണ് വരുന്നത്. സ്ലീവ് ഇതാ ഇതുപോലെ സ്ലീവിന്റെ ഹെമ്മിലും ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് നമ്മുടെ കുർത്തിയുടെ ലെങ്ത് വരുന്ന. സെയിം ഷെയ്ഡിൽ തന്നെ പ്ലെയിൻ ദുപ്പട്ട, ജോർജറ്റ് ആണ് ഫാബ്രിക് കേട്ടോ. സോഫ്റ്റ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. അപ്പോൾ എല്ലാ ഷെയ്ഡ്സും വെയർ ചെയ്ത് നിൽക്കുന്ന പിക്സ് നമ്മൾ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. Beautiful shade coffee brown. Coffee brown നമ്മളങ്ങനെ റെയർ ആയിട്ട് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള കുർത്തീസിൽ കൊണ്ടുവരാറുള്ളൂ. സോ ഇതിനൊക്കെ നല്ല ഡിമാൻഡായിരിക്കും, മിസ് ചെയ്യാതെ വേഗം പർച്ചേസ് ചെയ്യുക. കോഫി ബ്രൗൺ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മുടെ ഒരു കുർത്തി പ്ലസ് ദുപ്പട്ട കളക്ഷൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബോട്ടമൊക്കെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഡാർക്ക് കളേഴ്സ് ആയതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാവരുടെ കയ്യിലും എല്ലാ കളറും ഉണ്ടാവും. ഇനിയിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ബോട്ടം മാത്രം എക്സ്ട്രാ സെറ്റ് ചെയ്താൽ മതിയല്ലോ. ഇതാ ഇതുപോലെയാണ്.
Plain georgette shawl matching ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു coffee brown rare shade. Medium, large, X L, double X L sizes available ആണ്. സൈസ് ചാർട്ട് ശ്രദ്ധിക്കുക. നോർമൽ സൈസ് ചാർട്ടിൽ നിന്ന് വൺ ഇഞ്ച് കുറവായിരിക്കും ബസ്റ്റ് മെഷർമെന്റ്സ് വരുന്നത് കേട്ടോ. ഞാൻ വെബ്സൈറ്റിൽ സൈസസ് മെൻഷൻ ചെയ്തേക്കാം. കോഫി ബ്രൗൺ ആണ് ഈ ഒരു ഷെയ്ഡ്. ആൻഡ് അടുത്ത കിടിലൻ ഷെയ്ഡ് വയലറ്റ് ഷെയ്ഡ്. വയലറ്റ് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്. ലാവൻഡർ ആയിരുന്നു കുറച്ച് മുന്നേ ട്രെൻഡിങ്. ഇപ്പോൾ ലാവൻഡർ നീങ്ങി ഈ ഒരു വയലറ്റ് ഷെയ്ഡാണ് ട്രെൻഡിങ്. എല്ലാ മിക്ക കാറ്റലോഗ്സിലും നമ്മൾ ഈ ഒരു ഷെയ്ഡ് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാറുണ്ട്. വയലറ്റ് ഷെയ്ഡ് ക്ലോസർ വ്യൂ, നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡ്. ആരും മിസ്സാക്കണ്ട, വേഗം തന്നെ പർച്ചേസ്. വയലറ്റിനൊക്കെ നല്ല ഡിമാൻഡായിരിക്കും, അടിയായിരിക്കും ഇവിടെ കസ്റ്റമേഴ്സിൻ്റെ. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് ഈ ഒരു kurti plus dupatta. Violet shade. എല്ലാം നമ്മൾ വേറെ ചെയ്ത് നിൽക്കുന്ന പിക്സ് വെബ്സൈറ്റിലുണ്ടാവും, നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. നമുക്കൊരു റോയൽ ബ്ലൂ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. റോയൽ ബ്ലൂ നല്ല റോയൽ ബ്ലൂ ആണ്, കണ്ണടച്ച് മേടിക്കാം. കുത്തുന്ന റോയൽ ബ്ലൂ ഒന്നുമല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു royal blue. Medium, large, X L, double X L sizes available ആണ്. Medium thirty seven, large thirty nine, X L forty one, double X L forty three. ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നമ്മൾ ഷർട്ട്സിലൊക്കെ സ്ലിം ഫിറ്റ് എടുക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് വന്നിരിക്കുന്നത്. ഓൾട്ടർ ചെയ്യുന്നവർക്ക് ഓൾട്ടർ ചെയ്യേണ്ട ആവശ്യം വരില്ല, കറക്റ്റ് ഷേപ്പിലാണ് കിടക്കുക. അല്ലാതെ ഇപ്പം കറക്റ്റ് ഫിറ്റിങ്ങിൽ എടുക്കുന്നവർ നെക്സ്റ്റ് സൈസ് എടുക്കാനായിട്ട് ട്രൈ ചെയ്യുക. ബോഡി പോർഷനിലെ ലൈനിങ് ഉണ്ട്. ഇങ്ങനെ അഞ്ച് ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം. വേഗം തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഐറ്റംസ് ഒക്കെ റിസീവ് ചെയ്യുന്ന സമയത്ത് പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആയിട്ട് എടുത്ത് വെക്കുക. പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ അൺബോക്സിംഗ് വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അത് പാക്കറ്റ് കട്ട് ചെയ്യുന്നത് തൊട്ട് തന്നെ ഷൂട്ട് ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ട് ഐറ്റം ചെക്ക് ചെയ്യുന്ന ഒരു വൺ മിനിറ്റ് വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ അൺബോക്സിംഗ് വീഡിയോയിൽ ഉള്ള ഏതൊരു ഡാമേജസിനോ ഡിഫക്ട്സിനോ നമ്മൾ ഉത്തരവാദികളായിരിക്കും. നിങ്ങൾക്ക് റിട്ടേൺ എക്സ്ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരുന്നതായിരിക്കും. അൺബോക്സിംഗ് വീഡിയോയ്ക്ക് ശേഷമുള്ള ഒരു ഡാമേജിന് നമ്മൾ റെസ്പോൺസിബിൾ ആയിരിക്കില്ല. അപ്പോൾ അതെല്ലാവരും കോപ്പറേറ്റ് ചെയ്യുക. എല്ലാവരും എത്ര റെഗുലർ കസ്റ്റമർ ആണെങ്കിലും ഓരോ തവണ ഐറ്റം റിസീവ് ചെയ്യും റിസീവ് ചെയ്യുമ്പോഴും പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആയിട്ട് എടുത്ത് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുന്നു വിചാരിക്കുന്നു. സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഇല്ല. സൈസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് WhatsApp നമ്പേഴ്സ് സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പേഴ്സിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഐറ്റം ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സിനൊക്കെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സജഷൻസ് ഒക്കെ താഴെ കമന്റ് ബോക്സിൽ മറക്കാതെ കമന്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു അടിപൊളി കളക്ഷൻ ആയിട്ട് വരാം. അതുവരെ it's me Akhila signing off. Stay healthy, stay happy, stay subscribe. Tata, bye bye, thank you.